തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, കുരുമുളക്. കേരളത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇത്ര ഭംഗിയുള്ള സ്ഥലം മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയില്ല, അത്ര ഭംഗിയാണ്. അതുപോലെ ആ നെൽപ്പാടങ്ങളൊക്കെ ഉള്ള കാലത്ത് ആ നെല്ല് കൂടി ഇങ്ങനെ കാറ്റിങ്ങനെ അടിക്കുമ്പോണ്ടല്ല തിര വരുന്ന മാതിരിയാണ്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ് നമ്മളെ കേരളം. അതുപോലെ തന്നെ കേരളത്തിലെ അതുപോലെ തന്നെ കേരളത്തിൽ പല ആളുകളും എല്ലാ മതസ്ഥരുമുണ്ട്. ഒക്കെ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ വളരെ സൗഹാർദ്ദത്തിൽ, ഇത്ര സൗഹാർദ്ദത്തിൽ ജീവിക്കുക. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു, സാറിൻ്റെ കുട്ടി സ്കൂളിൽ പോയപ്പോൾ ഒരു കൈ സുഖമായി, മറ്റേ കൈ കൊണ്ട് സുഖം പോരാ, ഭക്ഷണം വാരി കൊടുത്തത് മറ്റൊരു കുട്ടിയാണ്. എത്ര സന്തോഷിച്ചു ഞാൻ അറിയങ്ങൾ. ആദ്യം എനിക്ക് കുറച്ച് കണ്ണുനീര് വന്നു, സത്യം പറയാം. അത് കേട്ടപ്പോൾ, കാരണം മറ്റൊരു കുട്ടിയാണ് എടുത്തു കൊടുക്കുകയാണ്, ആകാശ് എന്ന് പേരുള്ളൊരു കുട്ടി. അത് ഞാനത് അത് കണ്ടപ്പോൾ തന്നെ, അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഓരോ കാര്യം, കേരളത്തിൽ ഇത്ര സൗഹാർദ്ദമായി ജീവിക്കണ ഒരു രാജ്യം. അതുപോലെ തന്നെ മുമ്പൊരിക്കൽ എന്നോട് ഞാൻ കോഴിക്കോട് നിന്ന് വണ്ടിയിൽ ഒരു വണ്ടി കിട്ടാതെ രാത്രി അവിടെ വൈകുന്നപ്പോൾ ഒരു ലോറിക്കാരൻ പതിനാല് ചക്രമുള്ള ഒരു സമയം ആ വണ്ടിയിൽ ഞാൻ കുറച്ച് നേരം യാത്ര ചെയ്തപ്പോൾ അവൻ പറയാണ്, ഈ കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ നല്ല ആളുകളാണ്, രാവിലെ എല്ലാവരും കുളിക്കും, നല്ല വസ്ത്രമിടും, നല്ല സാറിനെ പോലെ ഇന്നങ്ങനെ ചൂണ്ടി ഞാൻ നല്ല വൈറ്റ് ഡ്രസ്സായിട്ടുണ്ട്, പെർഫ്യൂമൊക്കെ അടിച്ച് ഇതുപോലുള്ള ആളുകളെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുള്ളത് എവിടെയാണ്? കുണ്ടോട്ടി മുതൽ കൂട്ടിലങ്ങാടി വരെ അവിടെ വല്ല ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാഫിക്കിൽ എന്തെങ്കിലും പ്രശ്നമായി, വല്ല വണ്ടിക്ക് തട്ട് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ തല്ല ആദ്യം കിട്ടും. കൂട്ടിലങ്ങാടി മുതൽ കുണ്ടോട്ടി വരെ. വേറുള്ളടത്തൊന്നും തല്ലൂല ചോദിച്ചു. വേറുള്ള പാലക്കാട് ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങളെ രാജ്യത്ത് അങ്ങനെ തല്ലൊന്നും ഇവിടെ തല്ല് കിട്ടിയിട്ടുണ്ടോ ചോദിച്ചു. രണ്ട് പ്രാവശ്യം കിട്ടിയായിരുന്നു. അപ്പോൾ തിരിച്ചു ചോദിച്ചോ? ഞാൻ തിരിച്ചല്ലേ, ഞാൻ പേടിച്ചു പോയി. അപ്പോൾ അവൻ ഈ ഇതാണ് നമ്മളെ രാജ്യത്ത് ഞാൻ പറയുന്നത്. മറ്റുള്ളതൊക്കെ ഇങ്ങനെ ചില സ്ഥലത്ത് ഈ ഒരു പ്രശ്നമുണ്ട്. മറ്റു നാട്ടുകാരായാലും ഇവിടുത്തെ ആളുകൾക്ക് എൻ്റെ അടുത്തെന്തോ തെറ്റ് പറ്റിയതാണ്, ഇപ്പോൾ ഉറങ്ങിയ അതോ എന്താ സംഭവിച്ചെന്നറിയില്ല. ഏതായാലും ഇത് വളരെ ശ്രദ്ധിക്കണം ഈ ആക്സിഡൻറ്റ്. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ വളരെ നല്ല വൃത്തിയുള്ള ആളുകൾ, നല്ല സംസാരം, നല്ല തുടക്കം, എല്ലാം കേരളത്തിനെ പറ്റി അവൻ പറഞ്ഞു. ഹോട്ടലിൽ പോയാൽ നല്ല ഭക്ഷണം, എല്ലാ ഭാഗവും വളരെ ഉഷാറാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ സംഗതികളും പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ പല സാധനങ്ങൾക്കും കുരുമുളക് അതൊക്കെ വാങ്ങാൻ വേണ്ടി പല നാട്ടുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിനെ പറ്റി ഇനിയും പറയുകയാണെങ്കിൽ ഇനിയും ഇവിടെ പറയാൻ പല നേതാക്കന്മാരും ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളീയർ എന്ന് പറയാൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റ് സംസ്ഥാന തൊഴിലാളികളാണ് ഇപ്പോൾ കൂടുതലും നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭക്ഷണ രീതിയായാലും നമ്മുടെ നാട്ടിലിപ്പോൾ അറേബ്യൻ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ രീതിയായി മാറിയിരിക്കുന്നു. നമ്മുടെ തനത് സദ്യ അങ്ങനെയുള്ള ഭക്ഷണ രീതി വളരെയധികം മാറി മാറിപ്പോയിട്ടിരിക്കുന്നു മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാറി നമ്മുടെ പണ്ടുള്ള ശൈലിയിലേക്ക് വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ വളരെയധികം മെച്ചപ്പെടും. കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെയധികം ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ കാലാവസ്ഥയായാലും പ്രതിഭാസങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. കേരളം വളരെയധികം താഴോട്ട് പോയിരിക്കുന്നു കൊണ്ടിരിക്കുകയാണിപ്പോൾ. നമ്മുടെ ലിറ്ററസി റേറ്റ് ആണെങ്കിലൊക്കെ വളരെ മുന്നിലാണ്. പക്ഷേ നമ്മളതിനനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
സംസാരിച്ചിട്ടുണ്ട് നമ്മുടെ മൂസക്കയും ഏഹ്, മറ്റ് അഷറഫ്, ഏഹ്, സച്ചിൻ. അപ്പോൾ കൂടുതലായി ഞാൻ ഒന്നും പറയുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഏഹ്, നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.